നിങ്ങളുടെ നാവിന്റെ ഇത് നന്നായിരിക്കണം കേട്ടോ ഇനി മേലാൽ ഒരു സഹായമായിട്ട് ബന്ധപ്പെട്ട് ഹരിയെ വിളിക്കല്ലേ നിന്റെ സഹായം എനിക്ക് വേണ്ടിയതല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്കെന്തോ സഹായം ഉണ്ടായിട്ടുണ്ട് നിന്നെ കൊണ്ട് ഒന്നുമില്ല ഒന്നുമില്ല ആയിരം രൂപ കിട്ടിയോ ആരായിരം രൂപ മൂവായിരം രൂപ ആശുപത്രി വന്നതിന്റെ രണ്ടു ദിവസത്തിന് പോയിട്ട് വന്നപ്പോ അങ്ങോട്ട് മൂവായിരം രൂപ വൈദ്യോ നീ കൂടെ വന്നപ്പോഴെല്ലാം ഇങ്ങോട്ട് ഫോട്ടോ എടുത്തിട്ട് മൂവായിരം രൂപ ഇങ്ങോട്ട് ഞാൻ വന്നാൽ പിരിപ്പ് വയനാറിയത് എന്റെ കൊച്ചു നിനക്ക് പിടിക്കാനുണ്ട് നിങ്ങള് മേലാൽ ഞാൻ വിളിച്ചിട്ടില്ല മേലാൽ എന്റെ ഒരു സഹായത്തിനോ എന്റെ വീട്ടിലോ നിന്റെ വീട് അറിയണം എന്തോ സഹായത്തിന് നീ എന്ന് വിളിക്കാം നീന്യാടാ ോ എന്റെ ഭാഗത്തോ നീ കയറിയാൽ എനിക്ക് നിന്റെ മര്യാദ ഞാൻ പറയാം നിന്റെ വീട്ടിൽ കരില്ല എനിക്ക് ജീവിക്കാം ഇന്നലെയാണ് നിന്റെ വീടുകൊണ്ട് നിന്നെ കൊണ്ടുവന്ന് ജീവിച്ചേത് മോദിയോണ്ട് താങ്കളുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി ആ അല്ലയോ അതെ ഞാനേ ഞാനേ നീ എന്ന് എന്നെ വിളിച്ചപ്പം പിന്നെ മഹാരാജാവിന് അറുപത്തി മൂന്ന് താങ്കൾക്ക് തന്നില്ലെങ്കിൽ തന്നെ കുടുംബത്തിൽ സർക്കാരിന്റെ ആകാ എനിക്ക് അടുത്ത് തന്നെ എന്താ പൈസ തീരുവാട്ടോ സർക്കാരിന്റെ വാസ സർക്കാരിന്റെ അല്ല മോദിയുടെ പൈസ

ഞാൻ നിങ്ങളെ ചീത്ത വിളിച്ചില്ല വിളിച്ചോ വിളിച്ചതിന്റെ എണ്ണ കുറയും ചിലപ്പോ എനിക്കോ അതെ അതെ നിങ്ങൾക്കോ നിനക്ക് ഒരു കഷ്ടവുമില്ല ഞാൻ ബിജെപിക്കാരെ പുറം നടന്നതാ ഞാൻ വിളിച്ചിട്ടാ ഞാൻ മാറ്റി പറയും എന്റെ കൂടെ ഇയാൾ പറഞ്ഞ ഒരു കാര്യമുണ്ട് ഞാൻ ബിജെപിയെ ഒഴിവാക്കി ഒരു കാര്യങ്ങൾ ചെയ്യില്ല ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് എനിക്ക് നന്നായി അറിയാം തന്നെ ഓ ആയിക്കോട്ടെ രൂപ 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 കിട്ടി കിട്ടി ഞാൻ തരാം ഏത് ഏത് പോയി ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി അതെ വിളിക്കാം മോദി പറഞ്ഞിട്ട് മോദിയുടെ കാത്തി മൂവായിരം രൂപ കൊടുക്കാം മോദി എനിക്കൊന്നുമില്ല ഞാൻ എല്ലാ കാര്യങ്ങളും അറിയാം നാളെയും ഞാൻ ദേവല്ലൂർ കാണും നിങ്ങളെ എന്റെ ജീവിതത്തിൽ പോലും ഒരു ഒരു പൈസയുടെ സഹായം പോലും നിങ്ങൾക്ക് ഞാൻ തിരിച്ച് നീ മേ വിളിക്കും നീ എന്നെ എന്നെ വിളിക്ക് എന്റെ മോക്ക് ഇതേപോലെ പൈസ വേണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് ഓർമ്മയുണ്ടോ എന്റെ മോക്ക് എന്നെ എന്നെ വിളിച്ച് പറഞ്ഞു ഓർമ്മയില്ലോ നീ എന്നിട്ട് കൊണ്ടുതന്നോ ഇല്ല

നീ എന്നാ അടിയടി എന്ന് വിളിക്കുന്നോ നീ ആനാണിതെ നീ മൂന്ന് പുത്തനാച്ചിട്ട് അഹങ്കരിക്കുന്നത് നീ ആണോ അവിടുത്തെ പഞ്ചായത്ത് ആണോ